Hello gamers, welcome back to Androgamer Malayalam. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറേ സമയമൊന്നും കളയുന്നില്ല, വളരെ പെട്ടെന്ന് പറഞ്ഞുതരാം. നമ്മൾ ഹലോ ആപ്ലിക്കേഷനിൽ കിടുക്കാച്ചി ഓഫർ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ സെയിം ഓഫറാണ് കഴിഞ്ഞ പ്രാവശ്യം വന്ന പോലെ തന്നെ. ഹലോ ആപ്ലിക്കേഷൻ മുന്നൂറ്റമ്പത് രൂപ ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ഓഫറാണ് പതിനാല് ദിവസത്തേക്ക്. ഒരു റെഫറലിന് ഇൻസ്റ്റൻ്റ് ആയിട്ട് അൻപത് രൂപ കിട്ടും. അതൊരു സമയം വരെയാണ്. അത് കഴിഞ്ഞാൽ അത് ഇരുപതാവും, അത് കഴിഞ്ഞാൽ പത്താവും, അങ്ങനെയാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരുപാട് മച്ചന്മാർക്ക് Royal Pass വാങ്ങാനുള്ള ക്യാഷ് സെറ്റായിരുന്നു, ഒരുപാട് പേര് പത്ത് മുന്നൂറ് രൂപ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു കേട്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട് ഇത്തരം വീഡിയോസ് ഇനിയും വേണം, കാരണം ഇത്തരം വീഡിയോസിന് അവർക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന പോലത്തെ വീഡിയോസ് ഇടണം ബ്രോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഓഫർ വരുമ്പോൾ പരിചയപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ റിമൂവും ചെയ്യാറുണ്ട് ഈ വീഡിയോ, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കാറുണ്ട്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഇതിലെ ലോഗിനും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നമ്മുടെ പഴയ വീഡിയോ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് എടുത്ത് നോക്കുക, അതിലെങ്ങനെയാണ് സൈനപ്പ് ചെയ്യുക, എങ്ങനെയാണ് ലോഗിൻ ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. അപ്പം അതത്രേ ഉള്ളൂ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും അടിയിൽ നോക്കുക, അൻപത് ഇരുപത് പത്ത് എന്ന് കാണുന്നുണ്ട്. അതിൽ ഇരുപത് മാത്രം ഒരു ഓറഞ്ച് പെട്ടിയിലാണുള്ളത്. ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും ചിലപ്പോൾ പത്ത് മാത്രമായിട്ടുണ്ടാവും. അതായത് ഇന്ന് ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക്, അതായത് രാത്രി പന്ത്രണ്ട് മണി വരെ ഒരാളെ റെഫർ ചെയ്താൽ ഇരുപത് രൂപ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും. ആ ആൾ പതിനാല് ദിവസം ഹലോ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ പതിനാലാം ദിവസം കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് മുന്നൂറ്റി ഇരുപത് രൂപ മൊത്തത്തിൽ കിട്ടും. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ ഓഫറാണിത്. ഇന്ന് പന്ത്രണ്ട് മണി മുതൽ ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ നിങ്ങൾക്ക് അമ്പത് രൂപ വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒമ്പത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുപതായി. ഇനി നാളെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് ടു ഒമ്പത് വരെ അത് പത്തായി കുറയും. അപ്പോൾ അങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് ഇന്ന് പന്ത്രണ്ട് മണീൻ്റെ ഉള്ളിൽ തന്നെ മാക്സിമം ആൾക്കാർ റെഫർ ചെയ്താൽ ഇരുപത് രൂപ സ്വന്തമാക്കാൻ ശ്രമിക്കുക. ഒരു ഒരു നിങ്ങൾക്കൊരു അഞ്ച് പേർ റെഫർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നൂറ് രൂപ കിട്ടി. ആ അഞ്ച് പേരും പതിനാല് ദിവസം ലോഗിൻ ചെയ്യുന്നവരാണെങ്കിൽ അഞ്ച് പേരുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് മുന്നൂറ് രൂപ വെച്ച് കിട്ടും. അതായത് മുന്നൂറ്റമ്പത് രൂപയും പ്ലസ് നിങ്ങൾ ഈ ജോയിൻ ചെയ്യിപ്പിച്ച എല്ലാവരുടെ അടുത്തു നിന്നുള്ള ഇരുപത് രൂപയും വെച്ചിട്ട് നിങ്ങൾക്ക്, അല്ല മുന്നൂറ്റി ഇരുപത് രൂപയും പ്ലസ് എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങൾക്കൊരു വലിയ എമൗണ്ട്. കാരണം അഞ്ച് പേര് ജോയിൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടി? ഇരുപത് രൂപ വെച്ച് അഞ്ച് പേരുടെ അടുത്ത് നിന്ന് കിട്ടിയാൽ തന്നെ നൂറ് രൂപ അവിടെ കിട്ടി. പിന്നെ അവർ കണ്ടിന്യൂസ്ലി പതിനാല് ദിവസം ജോ ലോഗിൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് കുറവ് പൈസ കിട്ടും. ഇൻ കേസ് നിങ്ങൾ പതിനാല് ദിവസം ജോ ലോഗിൻ ചെയ്യുന്നവരാണെന്ന് തന്നെ വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് പേരുടെ അടുത്ത് നിന്ന് ആയിരത്തഞ്ഞൂറ് രൂപ കയ്യിൽ വന്നു, വെറുതെ വരുന്നതല്ലേ ഗൈസ്. അപ്പോൾ ചെറിയ പൈസകൾ നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് തന്നെ നിങ്ങൾക്ക് Royal Pass വാങ്ങാൻ പറ്റും. സേവ് ചെയ്യണം നിങ്ങൾക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ. ഇത് ചെയ്യാൻ ഷെയർ ചെയ്യാൻ നിങ്ങളാ ക്ഷണിക്കൂ പണം നേടുമെന്ന് അവിടെ പോവുക. വാട്സാപ്പിലേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങളുടെ ലിങ്ക് വഴി അയച്ചു കൊടുത്ത് അവരോട് ലോഗിൻ ചെയ്യാൻ പറയുക. ഇതിൽ അക്കൗണ്ട് പുതിയ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് ലോഗിൻ ചെയ്യാൻ പറയുക. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾക്ക് ഓൾറെഡി ഹലോ അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാം. പക്ഷേ ഈ ഷെയർ ചെയ്യുന്ന സുഹൃത്തിന് ഹലോ അക്കൗണ്ട് ഉണ്ടാകാൻ പാടില്ല. ആ ഫോണിൽ, വേറെ ഫോണിൽ വേണമെങ്കിൽ ചെയ്തോട്ടെ, പക്ഷേ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന സുഹൃത്തിൻ്റെ ആ ഫോണിൽ ഹലോ അക്കൗണ്ട് ഉണ്ടാകാൻ പാടില്ല. രണ്ടാമതായിട്ട് നിങ്ങളുടെ സുഹൃത്ത് പ്രോപ്പറായിട്ട് ലോഗിൻ ചെയ്തില്ലെങ്കിൽ ഇത് കിട്ടാൻ പോകുന്നില്ല. ആൻഡ് നിങ്ങൾ ആ ടൈം എപ്പോഴും നോക്കുക. പിന്നെ റെഫറൽ കോഡ് മാറുന്നുണ്ടോ എന്ന് കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് റെഫറൽ കോഡ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമാണ്. പേ ടി എമ്മിലേക്ക് നിങ്ങൾക്ക് ഡെയിലി നൂറ് രൂപ വെച്ച് വിഡ്രോ ചെയ്യാനും പറ്റും. ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം ട്രൈ ചെയ്താൽ മതി. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, കാരണം കുറേ പേര് പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വീഡിയോ ഇടില്ലായിരുന്നു. സോ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Till then, take care and bye bye. Download link in description.